18 മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിൽ അംഗങ്ങളാവാൻ സാധിക്കുന്നത് ക്ഷേമനിധിയിൽ. അതായത് IT അനുബന്ധ മേഖലയിലുള്ള തൊഴിലാളികൾക്കും അതുപോലെ സ്ഥാപനം നടത്തുന്ന ഉടമസ്ഥർക്കുമാണ് ഇതിൽ ചേരാൻ സാധിക്കുന്നത്. നമ്മളിതിലേക്ക് മെമ്പർഷിപ്പായി അടയ്ക്കേണ്ടത് 200 രൂപയാണ്. ഒരു തൊഴിലാളിയുടെ പേരിൽ 200 രൂപയാണ് അടയ്ക്കേണ്ടത്. ഉടമസ്ഥൻ 100 രൂപയും തൊഴിലാളി 100 രൂപയും, അങ്ങനെ ഒരാളുടെ പേരിൽ 200 രൂപ അടയ്ക്കും. നിങ്ങളിതിൽ 10 വർഷം മിനിമം അടയ്ക്കണം. അതുപോലെ തന്നെ 60 വയസ്സ് വരെയാണ് അടയ്ക്കേണ്ടത്. ഈ 60 വയസ്സ് അടച്ചു കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും. അടച്ച പൈസ തിരികെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പെൻഷനുണ്ട്. ഇപ്പൊ നമ്മൾ പെൻഷൻ എന്ന് പറയുന്നത് 3000 രൂപയാണ്. അത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് വർധനവ് സംഭവിക്കും. അതായത് ഒരു 3000 4000 ഒക്കെ വർദ്ധിക്കും. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ ആനുകൂല്യം എന്ന് പറയുന്നത് പെൻഷനാണ്. അടച്ച പൈസ എവിടെയും പോകുന്നില്ല. നമുക്ക് എല്ലാവരും വിചാരിക്കും ഞാൻ വെറുതെ പൈസ അടയ്ക്കുന്നു. ഈ അടച്ച പൈസ നമ്മൾ എവിടെയും പോകുന്നില്ല. ഈ പൈസ നിങ്ങൾക്ക് തിരികെ കിട്ടും. അതുപോലെ പെൻഷനുണ്ട്. ഇതുപോലെ തന്നെ കുടുംബ പെൻഷൻ. ഈ അംഗങ്ങൾ മരണപ്പെട്ടാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അംഗങ്ങൾ മരണപ്പെട്ടാൽ ഈ പെൻഷൻ കുടുംബത്തിന് കിട്ടും. നമ്മൾ രണ്ടാമത്തെ ആനുകൂല്യമാണ് കുടുംബ പെൻഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തത് പ്രസവാനുകൂല്യം. സ്ത്രീകളാണ് അംഗങ്ങളെങ്കിൽ 2 പ്രസവത്തിന് 15,000 രൂപ വെച്ചിട്ട് പ്രസവാനുകൂല്യം കിട്ടും. അത് ESIയിൽ അംഗങ്ങളായവർക്ക് ഈ പ്രസവാനുകൂല്യം കിട്ടില്ല. അതുപോലെ ആ ഒരു പോരായ്മയല്ല, അത് നമുക്ക് ഒരു ആനുകൂല്യം, ഒരു ഇപ്പൊ പ്രസവത്തിന് ഒരു ആനുകൂല്യം കൊടുക്കാൻ സാധിക്കുള്ളൂ. അതാണ് ESI കിട്ടുന്നവർക്ക് ക്ഷേമനിധിയുടെ ആനുകൂല്യം കിട്ടില്ല. അതുപോലെ അടുത്ത ആനുകൂല്യം എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒരു വർഷം തന്നെ തുടർച്ച അടച്ചു കഴിഞ്ഞാൽ നമുക്ക് 10 +2 ഡിഗ്രി, ഇത് ഉയർന്ന മാർക്കോടെ പാസ്സായവർക്ക് 10ാം ക്ലാസ് +2 ആണെങ്കിൽ 3000, ഡിഗ്രി 5000, PG 7500, ഇത്രയും എമൗണ്ടാണ് ക്യാഷ് അവാർഡായി കിട്ടുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ മാസം ഡിസംബർ 7-ാം തീയതി 40 കുട്ടികൾക്ക് നമ്മൾ ക്യാഷ് അവാർഡ് കൊടുത്തു. അത് നിങ്ങൾക്കിപ്പോൾ ഒരു അംഗത്തിന് 3-4 കുട്ടികളാണെങ്കിൽ 4 കുട്ടികൾ പാസ്സായാലും പൈസ കിട്ടും. ഇപ്പോൾ ഞാൻ ഒരു രണ്ട് ഈ ഫയലൊന്ന് എടുത്തു നോക്കിയപ്പോൾ 3-4 വർഷം മുമ്പ് ഒരാൾക്ക് 5 മക്കളുണ്ടായിരുന്നു. അയാൾ ബിടെക്കിന് MBBSനൊക്കെ പഠിക്കുന്ന 1 ലക്ഷത്തോളം ആനുകൂല്യം വാങ്ങിപ്പോയിട്ടുണ്ട്. 5 മക്കൾ. ഈ അടച്ച പൈസയിൽ നിന്നല്ല ഈ ആനുകൂല്യം കിട്ടുന്നത്. അടച്ച പൈസ നിങ്ങൾക്ക് തിരികെ കിട്ടും. ഇത് സർക്കാർ നിങ്ങൾക്ക് തരുന്ന ആനുകൂല്യമാണ് ഈ ക്യാഷ് അവാർഡായിട്ട്. അതുപോലെ തന്നെ അടുത്താണ് വിദ്യാഭ്യാസ ആനുകൂല്യം, സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. ഓരോ കൊല്ലം പഠിക്കുന്നതിനും ഇപ്പോൾ MBBS first year, second year, third year, degree first year, second year, third year, ഇങ്ങനെ ഓരോ കൊല്ലം പഠിക്കുന്നതിനുള്ള ക്യാഷ് അവാർഡ് ഉണ്ട്. കോഴ്സിന് വ്യത്യസ്തമാണ്, ഓരോ കോഴ്സിനും ഓരോ പോലെയാണ്. ഇപ്പോൾ MBBS ആണെങ്കിൽ 2000, BTech ആണെങ്കിൽ 1500. ഓരോ കൊല്ലം പഠിക്കുന്നതിന് ആ എമൗണ്ട് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ചികിത്സാനുകൂല്യമുണ്ട്. സർക്കാരോ അല്ലെങ്കിൽ എയ്ഡഡ് ആശുപത്രി ആണെങ്കിൽ നമുക്ക് അവിടെയുള്ള ചികിത്സയ്ക്കുള്ള എമൗണ്ട് കിട്ടും. അതിപ്പോൾ നമുക്കൊരു 10,000 രൂപയാണ്. അത് കുറച്ചൊരു കുറഞ്ഞ എമൗണ്ടാണ്, പക്ഷെ അത് ഭാവിയിൽ വർദ്ധിക്കും. അപ്പം നമ്മുടെ ക്ഷേമനിധിയിൽ അംഗങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. അതുപോലെ തന്നെയാണ് മരണാനന്തര ചെലവ് എന്ന് പറയുന്നത്. അംഗങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 5000 മുതൽ 25,000 വരെ നമുക്ക് മരണത്തിനുള്ള ചെലവിനായി കിട്ടും. അതുപോലെ തന്നെ അംഗങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആശ്രിതരോ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ചെലവ് നമുക്ക് ഇതിൽ ലഭ്യമാവും. ഇത്ര ആനുകൂല്യങ്ങൾ നമുക്ക് ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇതിൽ മാസം 200 രൂപയാണ് അടയ്ക്കേണ്ടത്. ഇത് 3 മാസത്തിന് കുടിശ്ശിക വരുത്തുമ്പോഴാണ് നമുക്കിതിൽ ഫൈൻ ഉണ്ടാവുന്നത്. ഒരു വർഷത്തിലേക്കോ 6 മാസത്തിലേക്കോ നമുക്ക് അഡ്വാൻസ് ആയിട്ട് ഈ പൈസ അടയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കതെല്ലാം എല്ലാ വർഷവും ഒന്നിച്ച് അടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് മറന്നു പോകാതെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ആനുകൂല്യവും ഇതിൽ നിന്ന് ലഭ്യമാകാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ എമൗണ്ടാണ് വെച്ച് പലരും എനിക്ക് വേണ്ട എന്ന് ഒഴിവാക്കി വിടും. ഞാൻ പലപ്പോഴും ഈ കടകളിലൊക്കെ നമുക്ക് ഫീൽഡ് വിസിറ്റ് ഉണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ എന്തിനാണ് ചേരുന്നത്, അതാണ് ഇതാണൊക്കെ പറയും. പക്ഷെ ഇത്ര ആനുകൂല്യങ്ങളുണ്ട്. ഈ വാങ്ങുന്നവർ അറിയുന്ന ആൾക്കാർ ഇത് വാങ്ങിയെടുക്കുന്നുണ്ട്, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആൾക്കാർക്കും ഈ പെൻഷൻ വാങ്ങാൻ സാധിക്കും. അത് 600ആയി ചുരുങ്ങുന്നുള്ളൂ. കാരണം വാർദ്ധക്യ പെൻഷൻ്റെ ഒക്കെ മാനദണ്ഡങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് പലർക്കും. കാരണം അത് പലർക്കും ഇനി ലഭ്യമാകാൻ കഴിയില്ല. കാരണം അത് ഓരോ മാനദണ്ഡങ്ങൾ കൂടുതൽ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. അതിനുള്ള കാരണം എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും നമുക്ക് ക്ഷേമനിധി വരികയാണ്. ഇപ്പം നമുക്ക് പീഡിയ തൊഴിലാളി ക്ഷേമനിധി ഉണ്ട്, അത് ഈ ബോർഡിൽ വരുന്നതാണ്. എല്ലാ കടകളിലെത്തുന്ന ആൾക്കാർക്കുള്ളത്. അതുപോലെ കെട്ടിട തൊഴിലാളി, തയ്യൽ തൊഴിലാളി, ബീഡി തൊഴിലാളി, എല്ലാ മേഖലയിലും ക്ഷേമനിധി ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ക്ഷേമ പെൻഷനുണ്ട്. അതുപോലെ തന്നെ ഈ പുതുതായി നമ്മൾ തുടങ്ങിയതാണ് 2021 ആ സമയം തുടങ്ങിയതാണ് IT അനുബന്ധ മേഖലകൾക്കുള്ള ക്ഷേമനിധി. അതിലാണ് ഇപ്പോൾ നിങ്ങൾ അംഗങ്ങളാവുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും അതിൽ ചേരണം എന്നാണ്. കാരണം നമുക്കതിൽ നിർബന്ധിക്കുന്നില്ല ആരെയും. കാരണം സ്വയം താല്പര്യമെടുത്ത് ചേരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് നിർബന്ധമായിട്ടുള്ള നിയമം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിൽ ചേരണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന എന്ന് പറയുന്നത്. കാരണം നമുക്കതിപ്പോൾ ഈ 2 കൊറോണ ഉണ്ടായ സമയത്ത് ഇത് നമുക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. 2000 രൂപ വെച്ചിട്ട് എല്ലാ അംഗങ്ങൾക്കും പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു ക്ഷേമനിധി ചേരാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഈ അക്കേഷ്യയുടെ സംസ്ഥാന പ്രസിഡന്റ് ജോസ് സാറ് സ്വീകരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ കഴിഞ്ഞാൽ അതിനുള്ള നടപടികൾ തുടങ്ങുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു അവസരം തന്ന അതുപോലെ അക്കേഷ്യയ്ക്ക് ഈ പുതിയ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും തരുന്നു. നന്ദി, നമസ്കാരം.